നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തോറ്റുപോയി എന്ന് കരുതിയ നിമിഷമുണ്ടോ? ഇനി ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് തോന്നിയ സമയം? അന്ന് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? നമസ്കാരം, അലമൊഴി സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് കടന്നു പോകുന്നവരെയല്ല, മറിച്ച് നമുക്കിത് ഒന്നിച്ച് ശരിയാക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ കൈപിടിച്ചുയർത്തുന്ന ആ പ്രിയപ്പെട്ട മനുഷ്യരെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ തളർന്നു പോകുന്ന നിമിഷങ്ങളുണ്ടാകും. ചുറ്റും ഇരുട്ട് മാത്രം, ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ല എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. അന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് വലിയ ഉപദേശങ്ങളോ സാമ്പത്തിക സഹായങ്ങളോ ആയിരിക്കില്ല, മറിച്ച് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ഒരു മനുഷ്യനെ ആയിരിക്കും. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന അങ്ങനെയുള്ള ചില ഹൃദയത്തിൽ നന്മയുള്ള മനുഷ്യരെക്കുറിച്ചാണ്. നമ്മൾ ഒരു സങ്കടം പറയുമ്പോൾ പലരും പറയും, വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാകുമെന്ന്. അതൊരു നല്ല വാക്കാണ്. പക്ഷേ ആ വാക്കിനപ്പുറം നിൽക്കുന്ന മറ്റൊരു വാക്കുണ്ട്, നീ വിഷമിക്കണ്ട, നമുക്കിത് ഒന്നിച്ച് ശരിയാക്കാം. ഈ രണ്ട് വാക്കുകൾ തമ്മിൽ ആകാശവും ഭൂമിയും പോലെയുള്ള വ്യത്യാസമുണ്ട്. എല്ലാം ശരിയാകും എന്ന് പറയുന്നത് ഒരു പ്രത്യാശയാണ്. പക്ഷേ നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നത് ഒരു ഉറപ്പാണ്. എന്റെ പ്രയാസത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന വലിയൊരു ഉറപ്പ്. എന്തുകൊണ്ടാണ് നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നവർ പ്രിയപ്പെട്ടവരാകുന്നത്? കാരണം അവർ ഉപദേശികളല്ല, അവർ സഹയാത്രികരാണ്. നമ്മളൊരു വലിയ കുഴിയിൽ വീണുപോയി എന്ന് വിചാരിക്കുക. മുകളിൽ നിന്ന് നോക്കി സാരമില്ല, ഉടനെ ആരെങ്കിലും രക്ഷിക്കും എന്ന് പറയുന്നവരല്ല ഇവർ. പകരം ആ കുഴിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കൈ പിടിച്ചുയർത്തി, വാ, നമുക്ക് ഒരുമിച്ച് പുറത്തു കടക്കാം എന്ന് പറയുന്നവരാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ കാരണം തെരഞ്ഞു പിടിച്ചു കുറ്റപ്പെടുത്താനല്ല, അതിന്റെ പരിഹാരം കണ്ടെത്താനാണ് അവർ മുൻഗണന നൽകുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരാണ്. നമുക്ക് അറിവില്ലാത്ത മേഖലകളാകാം, നമുക്ക് താങ്ങാൻ കഴിയാത്ത ഭാരങ്ങളാകാം. പക്ഷേ അവർ പറയും, എനിക്കിത് അറിയില്ലായിരിക്കാം, പക്ഷേ നിനക്ക് വേണ്ടി ഞാൻ കൂടെ നിൽക്കും. അതാണ് സ്നേഹം. ലോകം മുഴുവൻ നമുക്കെതിരെ വിരൽ ചൂണ്ടുമ്പോഴും നമ്മുടെ തകർച്ചകളിൽ മറ്റുള്ളവർ ആഘോഷം കണ്ടെത്തുമ്പോഴും ഒരു പാറ പോലെ നമുക്ക് പിന്നിൽ നിൽക്കുന്ന ആ മനുഷ്യർ, അവർ നൽകുന്ന ആത്മവിശ്വാസം ഏതൊരു മരുന്നിനേക്കാളും വലുതാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ അവരെ ഒരിക്കലും കൈവിടരുത്. അവർ നിങ്ങളുടെ അച്ഛനാകാം, അമ്മയാകാം, പങ്കാളിയാകാം, അല്ലെങ്കിൽ ഒരു പ്രിയപ്പെട്ട സുഹൃത്താകാം. ഇന്ന് തന്നെ അവരോടൊരു നന്ദി പറയുക. നിങ്ങളും മറ്റൊരാൾക്ക് കരുത്തായി നിൽക്കുന്ന അങ്ങനെയൊരു മനുഷ്യനാവട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും പ്രതീക്ഷയുടെ വെളിച്ചമായി അത്തരം പ്രിയപ്പെട്ടവർ കടന്നു വരട്ടെ. മറ്റൊരു ഹൃദ്യമായ വിഷയവുമായി, തിരിച്ചറിവിന്റെ തിരയടങ്ങാത്ത അലമൊഴികളുമായി വീണ്ടും കാണാം. അതുവരെ സ്നേഹപൂർവ്വം, Alamozhi Stories.